മച്ചാന്മാരെ, ഒരു അടിപൊളി വീട് എന്ന് വെച്ചാൽ ദാ എൻ്റെ ഈ പുറകെ കാണുന്ന വീട്, ഇത് നിങ്ങൾക്കും സ്വന്തമാക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല അടിപൊളി വീടാണ്. ഇതാണ് മച്ചാന്മാരെ ആ വീട്. ഇത് ഇപ്പോൾ ഒരു കോർട്ട് പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, സെക്കൻഡ് കോർട്ട് അടിച്ചിട്ടില്ല. ഗേറ്റിനും പെയിൻറ്റ് അടിച്ചിട്ടില്ല. അത് അടിക്കാത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ റോഡ് ഇപ്പോൾ നമ്മൾ കുറച്ച് കോൺക്രീറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഇങ്ങോട്ടുള്ള റോഡ് കുറച്ചും കൂടി കോൺക്രീറ്റൊക്കെ ചെയ്ത് എടുക്കാനുണ്ട്. അപ്പം പൊടി ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ ഈ റോഡിൻ്റെ വർക്കും കൂടി കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ടും കൂടി അടിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. 3 ബെഡ്റൂമാണ്. എന്നുവെച്ചാൽ നല്ല രീതിയിൽ വെച്ചാൽ നല്ല രീതിയിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഞങ്ങളാണ് ഈ വീട് വർക്ക് ചെയ്തത്, അതുകൊണ്ടാണ് ഇത്രയും ഗ്യാരണ്ടി പറയുന്നത്. പിന്നെ സ്ലൈഡ് ഗേറ്റാണ്, ഒന്ന് തുറക്കുന്നതും സ്ലൈഡ് ഗേറ്റുമാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 2 കാറ് നമുക്ക് പാർക്ക് ചെയ്യാം. ഇതിനകത്ത് 2 കാമ്പൗണ്ടിനകത്ത് 2 കാറ് നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്തിടാൻ പറ്റും. അതിനുള്ള സൗകര്യമുണ്ട്. അപ്പം Thiruvananthapuram ത്ത് ഇങ്ങനെയുള്ളൊരു വീട് കിട്ടാൻ പാടാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ബാക്കി വിശേഷം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ പുറം ഒന്ന് നോക്കാം. ഇതിപ്പം ഇവിടെ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ഇട്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് 4 സൈഡ് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഫുൾ ചുറ്റുമതിലാണ്, കംപ്ലീറ്റ് മതിലും കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ബേസ്മെൻറ്റ് എന്ന് പറയുന്നത് ബീമാണ്. പ്ലിന്ത് ബീം കോളം അടിച്ച് ബീം ചെയ്തിരിക്കുന്നതാണ്. ദാ ഈ കാണുന്ന ഹൈറ്റ് വരെ വാട്ടർ പ്രൂഫ് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം കംപ്ലീറ്റ് 4 സൈഡ്, വീടിൻ്റെ 4 സൈഡ് അകവും പുറവും വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്ലിന്ത് ബീമിൻ്റെ താഴ്ച എന്ന് പറയുന്നത് 1.5 മീറ്റർ താഴ്ചയോളം ബീം പ്ലിന്ത് കോളം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഈ മൂലയൊക്കെ ഏകദേശം 2-2.5 മീറ്ററോളം താഴ്ത്തിട്ടുണ്ട്. നല്ല താഴ്ത്താണ് നമ്മൾ ഇത് പ്ലിന്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ 4 സൈഡ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ബേസ്മെൻറ്റൊക്കെ നല്ല സ്ട്രോങ് ആണ്. കാരണം ഞാനിത് പറയാൻ കാരണം ഇത് ഞങ്ങൾ ചെയ്ത വർക്കാണ്, അതുകൊണ്ടാണ് എത്ര ധൈര്യത്തോടെ ഞങ്ങൾ പറയുന്നത്. പിന്നെ ഒരു കിണർ, കാരണം ഇതിപ്പം കിണർ സാധാരണ നമുക്ക് എല്ലാ വീട്ടിലും ആവശ്യം കിണറാണ്. കാരണം വെള്ളത്തിനാണ് നമുക്ക് അത്യാവശ്യം. പക്ഷേ ഇവിടെ നല്ല താഴ്ചയുള്ള കിണറാണ്. ഏകദേശം നമ്മൾ ഈ സൈറ്റ് മൊത്തം വർക്ക് ചെയ്തപ്പോഴും ഇതിലെ വെള്ളം വറ്റിയിട്ടില്ല. കാരണം ഫുൾ എപ്പോഴും വെള്ളം കാണും, ഏത് ചൂട് സമയത്തും വെള്ളം കാണും. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗമാണ്, എൻ്റെ ബാക്ക് സൈഡാണ്. അത് മൊത്തം ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങ് അപ്പുറത്തുനിന്ന് തെങ്ങ് മുറിച്ച് മാറ്റിയതിൻ്റെ ഇതാണ്. പിന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ, ഇത് മൊത്തം ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് വിൽക്കാൻ വേണ്ടിയാണ് എന്നുള്ള ആ ഒരു കച്ചവടത്തിന് വേണ്ടി എന്നുള്ള ആ രീതിയിലല്ല ഈ വീട് വർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം അതായത് കണ്ടോ, ഇവിടെ ഒരു വാഷ് സ്പേസും പിന്നെ ഏകദേശം ഒരു വാഷ് സ്പേസ്, ഇവിടെ ഒരു നമുക്ക് വാഷിംഗ് മെഷീനോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അതിനുള്ള സ്പേസാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഫ്ലഗും ഇതെല്ലാം കൊടുത്തു. ഇത് വന്നിരിക്കുന്നത് നമ്മളെ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുന്നതാണ്, അതായത് വർക്ക് ഏരിയയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ ഏകദേശം 1 മീറ്റർ വീതിയുണ്ട്. ഇവിടെ മൊത്തം ഇങ്ങനെ ഷീറ്റിട്ട് ഗ്രില്ലിട്ടിരിക്കുകയാണ്. ഡോറും വാതിലെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നോക്കാം. അകമെന്ന് പറയണത് അതൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് എന്ന് വെച്ചാൽ നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ട്. ഇവിടെ രണ്ട് ചെടിയൊക്കെ നട്ടിട്ടുണ്ട്, ഒരു മോഡലിന് വേണ്ടി രണ്ട് ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ ലൈറ്റ്, LED ലൈറ്റൊക്കെ കൊടുത്ത് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വീട് മൊത്തം പുട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഡോറെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ ഡോറാണ്. കട്ടിളയും വാതിലും കംപ്ലീറ്റും ഡോറ് തേക്കിൻ്റെയാണ്. ഇപ്പോൾ ഇതാണ് ഹാള്. ഇതൊരു ഹാളാണ് വരുന്നത്. ലൈറ്റൊന്നുമില്ല. ഇത് ഹാളാണ്. അപ്പോൾ ഹാള് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ടൈൽസൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ്. എന്നിട്ട് എപ്പോസ് ചെയ്തിട്ടുണ്ട്. ടൈൽ കംപ്ലീറ്റ് എപ്പോസ് ചെയ്തിട്ടുണ്ട്. ഇത് ഹാള്. ഇതൊരു ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഡൈനിങ് ഹാള് അതുപോലെ തന്നെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തട്ടിൽ 4 LED ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് സ്പേസ്, അതായത് ഒരു വാഷ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കബോർഡ്, അത് നമുക്ക് വാഷ് സ്പേസിൻ്റെ എന്തെങ്കിലും കബോർഡ് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇത് സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇപ്പോൾ ഇതുപോലെ പണി സാധനങ്ങളൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ പെയിൻറ്റർമാരുടെ സാധനം മാറ്റിയില്ല. ഇനി ഒരു കോട്ട് പെയിൻറ്റും കൂടെ അടിക്കാനുണ്ട്. അപ്പോൾ ഒരു കോട്ട് പെയിൻറ്റും കൂടെ അടിച്ചിട്ട് സാധനങ്ങളെടുത്ത് മാറ്റുന്നതാണ്. ഇതാണ് കിച്ചൺ. അപ്പോൾ കിച്ചൺ എന്ന് പറയുന്നത് നല്ല നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇവിടെ വാഷ് സ്പേസ്, അതായത് വാട്ടർ ലൈനും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിണറിലെ ലൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാനൈറ്റാണ്, സ്ലാബ് എല്ലാം ഗ്രാനൈറ്റാണ്. പിന്നെ കബോർഡ്, അകത്ത് കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇത് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ ഗ്യാസ് വയ്ക്കാനുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിൽ റാക്കും ചെയ്തിട്ടുണ്ട്. അതായത് മേളിൽ റാക്കിൻ്റെ മേളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡെല്ലാം നല്ല രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ബെഡ്റൂമിലാണ്. ഇതിപ്പോൾ താഴെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഉള്ളത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 13 12ക്ക് 11 ആണ് ബെഡ്റൂമിൻ്റെ അളവ്. നല്ലൊരു സൗകര്യമുള്ള ബെഡ്റൂമാണ്. പിന്നെ ഇവിടെ ഒരു കബോർഡും ചെയ്തിട്ടുണ്ട്, ഒരു അലമാര. അലമാര നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം വെച്ചാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതുപോലെ ഇപ്പം നമുക്കൊരു ഇത് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കറിയാം നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഇതിപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല രീതി നല്ല ക്വാളിറ്റി കൂട്ടിയാണ് കംപ്ലീറ്റ് സാധനങ്ങളും ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മിറർ വന്നിട്ടുണ്ട്.
പിന്നെ ഒരു ടോയ്ലറ്റും കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ഡോറും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലോസറ്റ്, പിന്നെ പൈപ്പിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹീറ്ററിൻ്റെ ലൈന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹീറ്റർ വേണമെങ്കിൽ ഹീറ്റർ വയ്ക്കാം. പിന്നെ ഒരു ഇവിടെ സൈഡിലൊരു വാഷ് ബേസ്. അപ്പോൾ ഇത്രയാണ് താഴത്തത്. പിന്നെ മേളിലത്തത്. അപ്പോൾ ഇനി രണ്ടാമത്തെ നിലയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയറി വരുന്നതാണ് സ്റ്റെയർ. അപ്പോൾ ഇവിടെ ഈ കയറി വരുന്ന ഇവിടെ ഇത്തിരി ചുവരിലൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പ് മുഴുവൻ ഗ്രാനൈറ്റാണ്. നല്ല നല്ല ഗ്രാനൈറ്റാണ്, അതായത് നല്ല ക്വാളിറ്റിയുള്ള ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത് നേരെ ഇവിടെ കയറി വരുമ്പോൾ കാണുന്നത് ഒരു ഹാള്. അപ്പോൾ ആ ഹാളിൽ നിന്ന് നമ്മളിവിടെ ഇറങ്ങുമ്പോൾ ഒരു ബാൽക്കണിയാണ്. അതൊരു ബാൽക്കണിയാണ്. അപ്പോൾ ബാൽക്കണി എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല വലിയൊരു ബാൽക്കണിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും സീലിംഗും ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു പ്രൈവസിക്ക് വേണ്ടി ആണ് ഈ പൈപ്പും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്കൊരു ഊഞ്ഞാല് പോലെയൊക്കെ ഈ ക്ലാമ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നല്ലൊരു പ്രൈവസി ആയിട്ട് നിൽക്കാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളവും കാര്യങ്ങളുണ്ട് ബാൽക്കണിക്ക്. പിന്നെ ഇത് ഹോള്. ഈ ഹോളിൽ നിന്ന് നമുക്ക് ഇവിടെയും വെളിയിലോട്ട് ഇറങ്ങാം. ഇവിടെയും ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇതും ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് നല്ല സ്റ്റീൽ, നല്ല അലുമിനിയത്തിൻ്റെ നല്ല ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്റ്റെയറിൻ്റെ ഇതെല്ലാം ആൻഡ്രയിലെല്ലാം കൊടുത്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള പൈപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് സ്റ്റീലിൻ്റെത്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഇത് മേളിലത്തെ നിലയിലെ ബെഡ്റൂമാണ്. ഇവിടെയും അതുപോലെ തന്നെ താഴത്തെ അതേപോലെ തന്നെ കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു അലമാര, പിന്നെ ഒരു മിറർ, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബാത്റൂം. ഇത് മേളിലത്തെ ഒരു ബാത്റൂമാണ്. ഇവിടെ അതേപോലെ തന്നെ ഒരു ക്ലോസറ്റും ഈ ഹീറ്ററിൻ്റെ ലൈനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹീറ്ററിൻ്റെ ലൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വരുന്നത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇവിടെയും സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കബോർഡും എല്ലാം അലമാര എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ബാത്റൂം എല്ലാം നല്ല ക്വാളിറ്റിയിൽ, അതായത് നല്ല ക്വാളിറ്റിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓരോ വർക്കും ചെയ്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയിലാണ്. ഒരു കള്ളത്തിനോ അങ്ങനെ ഒരു ഇത് കാണിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് മേലെ ടവറിൻ്റെ ഒരു പർഗോളയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി മേളിലോട്ട് പോവാം. മേളിലത്തെ വെച്ചാൽ ഈ സൈഡിലാണ് സ്റ്റെയർ വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്ക് ടോപ്പ് അതായത് ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ ടോപ്പ് വരുന്നത് ഇവിടെ ഒരു 1000-ൻ്റെ ഒരു ടാങ്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അലക്കുകല്ല്. അലക്കുകല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു കഴുകി നമുക്ക് തുണികളൊക്കെ ആശയിൽ വിരിക്കാനൊക്കെ എളുപ്പമാണ്, താഴെ നിന്ന് കൊണ്ടുവരണ്ട, അതിനുവേണ്ടിയാണ് ഇത് കെട്ടിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പർഗോള ഗ്ലാസ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഈ തട്ടിൻ്റെ ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു വാതിൽ കൊടുത്തിരിക്കുന്നത്, ഈ ഒരു ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഫ്രണ്ട് കംപ്ലീറ്റും പർഗോളയാണ്. അപ്പോൾ ഇത് ഏകദേശം 3.75 സെന്റ് സ്ഥലമുണ്ട്, 3700. അപ്പോൾ 3700-നകത്താണ് ഈ വീടിരിക്കുന്നത്. വീടെന്ന് പറയുന്നത് ഏകദേശം 1500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. കറക്റ്റ് 1500 സ്ക്വയർ ഫീറ്റ് ആണ് വീടിൻ്റെ അളവ്. ഇതിപ്പം നമ്മൾ വീട് ഇപ്പം നമുക്ക് ഇതേപോലത്തെ ഒരു വീട് ഇപ്പം വെക്കണമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം നല്ലൊരു എമൗണ്ട് ആവും. നല്ലൊരു എമൗണ്ട് നമുക്ക് ഇതുപോലത്തെ ഒരു വീട് വെക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്കാവും. അപ്പോൾ ഇതിപ്പം സ്ഥലം വരുന്നത് നമ്മൾ Thiruvananthapuram ത്താണ്. Thiruvananthapuram റോഡ് സൈഡാണ്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ആക്കുളം റോഡെന്ന് പറയും. മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം 200 മീറ്റർ അകത്താണ് നമ്മളെ ഈ വീടിരിക്കുന്നത്. ലോറി സൈറ്റാണ്. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ അടുത്ത് വരുന്ന ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഏകദേശം ഇവിടെ നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. പിന്നെ മറ്റേ ഡയബറ്റീസിൻ്റെ ഹോസ്പിറ്റൽ, പിന്നെ കിംസ് ഹോസ്പിറ്റൽ. കിംസ് ഹോസ്പിറ്റൽ ഏകദേശം 1.5 കിലോമീറ്റർ അടുപ്പിച്ചാണ് കിംസ് ഹോസ്പിറ്റൽ വരുന്നത്. പിന്നെ സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. ആക്കുളം ബീച്ച് ഇവിടെ നിന്ന് ഏകദേശം 2.5 കിലോമീറ്ററാണ് ആക്കുളം ബീച്ച് വരുന്നത്. അപ്പോൾ ഈ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ വീടിൻ്റെ ചുറ്റും ഭാഗത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് 3700 ഈ സ്ഥലം ഉള്ളത്, 3700. പിന്നെ 1500 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പം ഈ വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പം നല്ലൊരു വീടാണ്. നല്ലൊരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീടൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ വീട് വെച്ച് വിൽക്കുന്നവർ ആ ലെവലിൽ വർക്ക് ചെയ്യാറുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. അവർ വെച്ച് കൊടുക്കുന്നെങ്കിലും അവർ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് അവർ വെച്ച്, കാരണം അവർക്ക് താമസിക്കാൻ കണക്കാക്കി ആ ഒരു ലെവലിലാണ് അവർ വീട് വെച്ചിരിക്കുന്നത്. കാരണം ഒരു ചെറിയൊരു ഫോൾട്ട് പോലും വന്നിട്ടില്ല. കാരണം വീട് കംപ്ലീറ്റും പൊട്ടിയിട്ട് കംപ്ലീറ്റും, അതായത് താഴെ കംപ്ലീറ്റ് വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ലൊരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ സ്ഥലം വരുന്നത് Thiruvananthapuram പുലയനാർ കോട്ട. പുലയനാർ കോട്ട എന്ന് വെച്ചാൽ ആക്കുളം റോഡാണ്. അവിടെയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.